Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എന്നാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് ഞാനിത് ആദ്യം ഇതുപോലെ ഒരു പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മിൽമൻ്റെ നെയ്യാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി വറുത്ത സേമിയയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വറുത്ത സേമിയയാണെങ്കിലും ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് വറുത്തെടുക്കണേ. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുത്ത സേമിയ ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ബ്രൗൺ നിറമാകുന്ന വരെ വറുത്തെടുക്കും വേണം. അതുപോലെ തന്നെ ഇത് ചെറിയ സേമിയയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കട്ടിയുള്ള സേമിയയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതാണ് കാണാനൊന്നും കൂടെ ഭംഗി. അപ്പോൾ ഇനി ഇതാ ചെറുതായിട്ട് സേമിയ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഏകദേശം രണ്ടര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അളവ് കൂടുതൽ വേണമെങ്കിൽ സേമിയ കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് പാല് കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തിക്കായി പോവും. അപ്പോൾ ഞാനിത് ചെറിയൊരു പരിപാടിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ബാച്ചായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കാൽ കപ്പ് സേമിയയിലേക്ക് രണ്ടര കപ്പ് പാൽ എന്നുള്ള അളവാണ് ഞാൻ എടുത്തിരുന്നത്. അത് കറക്റ്റ് അളവായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതാ അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് മധുരം കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്നും കൂടെ ടേസ്റ്റ് അധികമാവും കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി സേമിയ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കസ്റ്റാർഡ് പൗഡർ വാനില ഫ്ലേവർ ഉള്ളതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കസ്റ്റാർഡിന്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. ഇനി ഏകദേശം ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ പാലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മിക്സ് ആവാനുള്ള പാല് അത്രേ അളവുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക, തീരെ കട്ടയില്ലാതെ മിക്സാക്കി എടുക്കണേ. അപ്പോൾ സാധാരണ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ സേമിയൊക്കെ അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടാണ് വേവണ്ട, വെന്ത് ഉടഞ്ഞു പോവരുത്, ചെറുതായിട്ടൊരു കടി വേണം, അതാണ് ഇതിനൊരു പാകം. ഇനി ഈ സമയം നമുക്ക് നേരത്തെ കലക്കി വെച്ച കസ്റ്റാർഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. കസ്റ്റാർഡ് ഒഴിച്ചു കൊടുത്താൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടും. കസ്റ്റാർഡ് ചെറുതായിട്ടൊന്ന് വേവാനേ ഉണ്ടാവുള്ളൂ. ഈ പുഡിങ് കാണാൻ നല്ലൊരു യെല്ലോ കളറാട്ടോ. പക്ഷേ രാത്രി വീഡിയോ ചെയ്യണോണ്ടാണോന്ന് അറിയില്ല, വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ക്യാമറയിലൂടെ കാണുമ്പോൾ ഇതൊരു വൈറ്റ് ആയിട്ടാട്ടോ അതാ കാണുന്നത്. അപ്പോൾ അതാ ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ഒരുപാടാണ് തിക്കാവണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ ചൂടോടെ തന്നെ ഞാൻ ഇതാ ഇതുപോലെ ഒരു പുഡിങ് ട്രേയിലേക്കാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്. ഇതാ പിന്നെ ഞാനിത് രണ്ടാം പ്രാവശ്യം ഉണ്ടാക്കിയ ബാച്ചാണ്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് ചൂടാറിയിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാനേ. ചൂടോടെ ഫ്രിഡ്ജിലേക്ക് വെക്കരുത്. ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഫ്രിഡ്ജിൽ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. പക്ഷേ ഞാനിത് രാത്രിയാണ് ചെയ്തെടുക്കുന്നത്, എനിക്ക് രാവിലെ എടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാൻ ഇതാ രാവിലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയത്, രാവിലെ വരെ ഫ്രീസറിലായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്ര വേണ്ട, അത്ര അങ്ങോട്ട് സെറ്റാവരുത് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ പുറത്ത് വെച്ചപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾ ഓവർനൈറ്റൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണമെന്നില്ല. അപ്പോൾ അതാ ഞാൻ വീട്ടിലുണ്ടാക്കിയ ഗുലാബ് ജാമുനാണ്. ഇത് ഗുലാബ് ജാമുൻ സേമിയ പുഡിംഗ് ആണ്. അപ്പോൾ ഈ ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ആ എനിക്ക് ഈ പരിപാടിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ. പക്ഷേ ഇതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ കുറച്ച് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു കേട്ടോ. അത് ഞാൻ ഈ വീഡിയോക്ക് ശേഷം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗുലാബ് ജാമിന്റെ റെസിപ്പി ആയിട്ടാണ്. അതുണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഇതാ ഓരോ ഉരുളകളാക്കി കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തി അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതാ ഇവിടെ ഒരു മുന്തിരിയാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതാ ഒക്കെ ഉരുളകളാക്കി മാറ്റാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ പഞ്ചസാര പാനി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പഞ്ചസാരയിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂന്നോ നാലോ ഏലക്കായ് പൊടിച്ചത് കൂടി ഇട്ട് കൊടുത്ത് നന്നായൊന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഉരുളകളാക്കി മാറ്റിവെച്ച ബ്രെഡ് ഇതാ ഇതുപോലെ ചൂടായ എണ്ണയിലേക്കിട്ട് ബ്രൗൺ നിറമാകുന്നതിന് ശേഷം വറുത്തു കോരാം. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച പഞ്ചസാര പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ബദാം പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇനി ഗുലാബ് ജാമുൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കട്ടോ. ഇങ്ങനെയാണ് നമ്മൾ സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെച്ചെടുക്കാം. ഞാൻ ഇതാ ഏകദേശം ഓരോ ഇതാ മൂന്നെണ്ണീച്ചായിട്ട് ഇങ്ങനെ ഏകദേശം ഒരു ഒമ്പതെണ്ണമാണ് കേട്ടോ വെച്ചെടുത്തത്. അങ്ങനെ ഇതാ ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെയായിട്ട് ഞാൻ സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്കിത് സേവ് ചെയ്യാം. അതിനായിട്ട് ഇതാ ഞാൻ ഇതാ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇത് കട്ട് ചെയ്യണ പുഡിംഗ് അല്ല കേട്ടോ. ഇതാ ഇതുപോലെ സേമിയ ആദ്യം ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഇതാ ഗുലാബ് ജാമുൻ വെക്കുക. ഇനി വേണമെങ്കിൽ കുറച്ച് സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗുലാബ് ജാമുനിലും അതിൻ്റെ സിറപ്പിനൊക്കെ നല്ല മധുരമായിരിക്കും. അതുകൊണ്ട് തന്നെ പുഡിങ് ചെയ്തെടുക്കുമ്പോൾ മധുരം നന്നായിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ മധുരം ഓവറായി പോവും. എനിക്ക് ആ രണ്ടര കപ്പ് പാലിന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റ് മധുരമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.